Krish bro.
എടാ കിരൺ, എല്ലാം പറഞ്ഞു കഴിഞ്ഞോ?
വീഡിയോ കവർ ചെയ്യാൻ എല്ലാവരും റെഡിയാണ്. പക്ഷെ അവര് ചോദിക്കുന്ന പെർസെന്റേജ് ട്വന്റി. ട്വന്റിയോ?
എടാ, നമ്മൾ പബ്ബിൽ വെച്ച് എന്താ ഡിസൈഡ് ചെയ്തത്? ടെൻ പെർസെന്റ് എന്നല്ലേ? ഇപ്പൊ എന്താ ട്വന്റി പെർസെന്റ് ചോദിക്കുന്നത്?
ഇവരെയൊക്കെ അറേഞ്ച് ചെയ്യാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ സാറേ. നിങ്ങളും വെറുതെ.
എടാ, നിങ്ങളൊക്കെ ആരാ, നിങ്ങളുടെ പെർഫോമൻസ് എന്താന്ന് പോലും അറിഞ്ഞുകൂടാതെ ടെൻ പെർസെന്റ് ഓക്കെ പറഞ്ഞാൽ അതിനിടയ്ക്ക് ഡിമാൻഡ് ചെയ്യണോ?
ചെറിയ പിള്ളേരാന്ന് വിചാരിച്ചാ വലിയ ഡിമാൻഡും കൊണ്ടുവരിക.
ആ,
എടാ
ഞാൻ തന്നെ വലിയൊരു റിസ്ക് എടുത്ത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുമായി ഡീൽ സൈൻ ചെയ്താ നിങ്ങൾക്കൊരു ലാഭം കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ തന്നെ കളഞ്ഞു കുളിക്കാണല്ലോ. എടാ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ടീമോടെ വാ, അല്ലെങ്കിൽ വിട്ടിട്ട് പോയിക്കോ.
ക്രിഷ് ബ്രോ പക്കാ, നമ്മളെ ടീം മെമ്പേഴ്സ് എല്ലാരും പക്കയാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും സ്കൈപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അപ്പം ഞാൻ വിശ്വസിച്ചോളാം.
Hi friends, I am Krish, your head of the team. Bharat, camera crew number one, and Kiran, camera crew number two.
Okay bro, ഞാനിപ്പോൾ എൻ്റെ ടീം മെമ്പേഴ്സിനെല്ലാം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇവളുടെ പേര് നിക്കി. ഇവൾ ഫൈനൽ ഇയർ വിസ്കോം സ്റ്റുഡൻറ്റാണ്. അടുത്തത് ജോസഫ്. ജോസഫിനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ ഒന്നാം നമ്പർ പേടിത്തുറിയാ, പക്ഷേ അതൊന്നും വെളിയിൽ കാണിക്കത്തേയില്ല. നെക്സ്റ്റ് വൈഷ്ണവി. വൈഷ്ണവിയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു typical sorry typical modern girl. അടുത്തത് രൺവീർ. അവന് പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയത്തില്ല. അത്രയേ ഉള്ളൂ ബ്രോ. അടുത്ത കിരൺ കയ്യിൽ കൊടുക്കാം, അവൻ്റെ ടീം മെമ്പേഴ്സിനെ അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
മോണിക്ക. മോണിക്ക ഒരു സൈക്കോളജി സ്റ്റുഡന്റ് ആണ്. കുറച്ച് സൈക്കോ പോലെയാണ്, എല്ലാത്തിനും പേടിച്ച് ഓടുന്നതുമുണ്ട്. അടുത്തത് സൂര്യ. സൂര്യ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റുഡന്റ് ആണ്. അതുകൊണ്ട് ഭയങ്കര ഫിലിം കാണിപ്പാണ്. ദേഷ്യമുള്ള സിറ്റുവേഷനിൽ കാമമായിട്ട് സോറി കാമായിട്ട് അത്രയ്ക്ക് ശാന്തമായ പയ്യനാണ്. അടുത്തത് നോക്കിയാൽ ശ്രീ. ഇപ്പോഴാണ് ഫ്രഷ് ആയിട്ട് കോളേജിലേക്ക് പോകുന്നത്.
നമ്മളിപ്പോൾ ഷൈൻ ഹോസ്പിറ്റലിലേക്കാണ് പോകാൻ പോകുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ക്രിസ് സാറിന് അയച്ച് അത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി.